Hey guys, welcome back. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് വീട്ടിലുള്ള ചേരുവകൾ കൊണ്ടൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ മഴക്കാലത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകാം. ഞാനിവിടെ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 3/4 കിലോനടുത്ത് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂണ് നിറയെ സോയ സോസും പിന്നെ നമുക്കൊരു 1.5-2 ടീസ്പൂണ് വരെ കുരുമുളക് പൊടി, എരിവിന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതവിടെ കുറച്ച് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഒരു പകുതി ബൾബ് വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-5 ബീൻസ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പകുതി ക്യാപ്സിക്കം, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ഇവയൊക്കെ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് അരി വേവാൻ വേണ്ടി വെക്കുന്നുണ്ട്. ബസ്മതി റൈസ് ഏതായാലും നിങ്ങൾക്ക് എടുക്കാം. റൈസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള റൈസ് ആക്കി വെക്കുക. അത് വേറെ തന്നെ വേവിച്ച് ഊറ്റി മാറ്റുക ചെയ്യുന്നത്. അപ്പോൾ ചിക്കന് ഫ്രൈ ചെയ്ത് എടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഒരു 2 ടീസ്പൂണ് കോൺഫ്ലോറും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഓയിലിൽ നമുക്ക് അത് കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആ ഓയിൽ കളയേണ്ട ആവശ്യമില്ല, നമുക്ക് വെജിറ്റബിൾസ് സോട്ട് ചെയ്യാൻ വേണ്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ മുഴുവൻ ചിക്കൻ പീസും കട്ട് ചെയ്തത് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്ത് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ വേഗത്തിൽ വെന്ത് കിട്ടും. അപ്പോൾ മൊത്തത്തിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കിയ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആദ്യം തന്നെ വെളുത്തുള്ളി കട്ട് ചെയ്തതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പായി വരുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് വെച്ച ഉള്ളി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബീൻസും ക്യാരറ്റും കൂടി അതിൽ ഇട്ട് കൊടുക്കുക. ബീൻസൊക്കെ കുറച്ചും കൂടി വേവേണ്ടതാണ്. അപ്പോൾ കുറച്ച് സമയമൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ലോണം ഉടയേണ്ട ആവശ്യമില്ല. ഒരു പകുതി വേവാകുന്നത് വരെ നമുക്കൊന്ന് അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് 2 തക്കാളി, ഒരു ചെറിയ 2 തക്കാളിയുടെ പ്യൂരി കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മൊത്തത്തിൽ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
വെജിറ്റബിൾസൊക്കെ ഒന്ന് നല്ലോണം വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സമയം തന്നെ ബാക്കിയുള്ള സോസസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണ് സോയ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു 2 table spoon tomato ketchup add ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണിനടുത്ത് ചില്ലി സോസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. എല്ലാം ഒന്ന് മിക്സായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ലാസ്റ്റ് നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കട്ടാക്കിയതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മസാലയിലേക്ക് നേരത്തെ വേവിച്ചിട്ട് ഊറ്റി വെച്ച അരിയുണ്ടല്ലോ, ചോറ്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരിയൊക്കെ ഒന്ന് പൊട്ടാത്ത വിധത്തിൽ മെല്ലനെ ഒന്ന് ഇളക്കിയിട്ട് മസാലയും ചോറൊക്കെ ഒന്നാക്കിയിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസാണിത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ.